മടങ്ങി വരുമ്പോൾ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്രയ്ക്കുള്ള ഘട്ടങ്ങൾ തുടരുകയാണ്. സുനിത ഉൾപ്പെടെയുള്ള 4 യാത്രികരും ഡ്രാഗൺ ഫ്രീഡം പേടകത്തിലേക്ക് കയറിക്കഴിഞ്ഞു. ഹാച്ചിംഗ് പൂർത്തിയായി. ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ, നാളെ പുലർച്ചെ 3:27 യാത്രികർ ഫ്ലോറിഡ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യും. അൺഡോക്കിംഗ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ നിശ്ചയിച്ച സമയക്രമം അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് സാഹചര്യം. അങ്ങനെയെങ്കിൽ ആ പ്രവർത്തന ഘട്ടങ്ങൾ അങ്ങേയറ്റം നിർണായകമാണ്. നേരത്തെ ഡോക്കിംഗ് പൂർത്തിയായിട്ടാണ് പുതിയ സംഘം അവിടത്തേക്ക്.
All hooks open.
ഇപ്പോൾ അൺഡോക്കിംഗ് പൂർത്തിയാവുമ്പോൾ ആ പേടകത്തെ അവിടെ നിന്നും വേർപെടുത്തി പിന്നെ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര.
All hooks are open. And undocking confirmed. Freedom is free of its moorings. Suni Williams and Butch Wilmore begin their belated trip home.
Depart burn 0 nominal and Dragon separation confirmed.
Undocking occurring right on time at 12:05 a.m. Central Time, 1:05 a.m.
Ranjith Ramachandran ചേരുന്നു.
Eastern Time.
രഞ്ജിത്ത്, അൺഡോക്കിംഗ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ മടക്കയാത്ര ആരംഭിച്ചു, അങ്ങനെ തന്നെ നമുക്ക് പറയാമോ?
Good motion, good stability on Dragon as it backs away.
Freedom, SpaceX on the big loop, depart burn 0 nominal.
Good opening rate reported by the visiting vehicle officer.
Ranjith Ramachandran ചേരുന്നു. രഞ്ജിത്ത്, അൺഡോക്കിംഗ് നടപടി ആരംഭിച്ചു. അത് മാതൃപേടകത്തിൽ നിന്ന് ഇത് മടക്കയാത്രയ്ക്കുള്ള പേടകം വേർപെട്ട് കഴിഞ്ഞു.
Dragon's attitude control system functioning as advertised.
അങ്ങനെയെങ്കിൽ അവർ പൂർണ്ണമായും മടക്കയാത്ര ആരംഭിച്ചു, അങ്ങനെ തന്നെ നമുക്ക് പറയാമോ?
അങ്ങനെ അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയായിട്ടില്ല സജിത്ത്. കാരണം ഹാച്ചിങ് ക്ലോഷർ, അതായത് സുനിത വില്യംസും മറ്റ് 3 പേരും പേടകത്തിനകത്ത് കയറിയതിനു ശേഷം വാതിലടയ്ക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് 8:30 മണിക്ക് പൂർത്തിയാക്കുമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്.
It was a privilege to call station home, to live and work and be a part of
അത് പക്ഷേ ഏതാണ്ട് അരമണിക്കൂറോളം 40 മിനിറ്റോളം താമസിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതനുസരിച്ച് 10:30-ക്ക് നിശ്ചയിച്ചിരുന്ന അൺഡോക്കിംഗ് പ്രക്രിയ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
and a team working together in cooperation
അത് അല്പസമയത്തിനകം പൂർത്തിയാക്കും. പക്ഷേ പരിഭ്രാന്തിപ്പെടാനോ അല്ലെങ്കിൽ മറ്റോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നേരത്തെ നാസ അറിയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായ തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാലതാമസങ്ങൾ ഇതിലുണ്ടാകും എന്ന് തന്നെയാണ്. അതനുസരിച്ച് ഒരുപക്ഷെ മടക്കയാത്രയിലേക്ക് ഉള്ള വൈകലും ഒരുപക്ഷെ സംഭവിച്ചേക്കാം എന്ന് മാത്രമാണ്. പക്ഷേ ഇതുവരെ സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലോഷർ തന്നെ വലിയ കാര്യമായി പൂർത്തിയായപ്പോൾ തന്നെ അതിൽ വലിയ വിജയം, ആദ്യഘട്ടത്തിൽ വലിയ വിജയമായി തന്നെ ഇതിനെ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. നമുക്കറിയാം 7 ഘട്ടങ്ങളിലായാണ് ഈ പ്രക്രിയയുടെ സങ്കീർണത കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമാണ് നേരത്തെ പറഞ്ഞതുപോലെ സ്പേസ് സ്യൂട്ട് ധരിച്ചുകൊണ്ട്, അതായത് ഈ സ്പേസിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഈ 4 പേരും ഈ പേടകത്തിനുള്ളിലേക്ക് ഡ്രാഗൺ ഫ്രീഡം പേടകത്തിനുള്ളിലേക്ക് കടക്കുക എന്നുള്ളത്. പേടകത്തിലേക്ക് ആദ്യം സുനിതയും ബുഷ്മോറും പേടകത്തിലേക്ക് സ്പേസ് സ്യൂട്ട് ധരിച്ചാണ് കടന്നത്. മറ്റു രണ്ട് യാത്രികരും അതിനുശേഷം പേടകത്തിനുള്ളിൽ കയറിയതിനു ശേഷമാണ് വസ്ത്രം ധരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അല്പസമയമെടുത്ത് ഹാച്ചിങ് ക്ലോഷർ പൂർത്തിയാക്കുകയും ചെയ്തു.
And if you're just joining us, welcome here to the launch pad.
40 മിനിറ്റോളം വൈകിയാണ് പൂർത്തിയായതെങ്കിൽ പോലും അതും സുഗമമായി നടക്കുന്ന പശ്ചാത്തലം ഉണ്ടായി.
You're listening here to cabling communication between Crew 9, the International Space Station, and the ground, as Crew 9 with Butch Wilmore, Sunny Williams, and the rest of Crew 9 are beginning their journey home on Crew Dragon Freedom.
അതിന് മുൻപ് ഇവർ ഗ്രൂപ്പ് ഫോട്ടോയ്ക്കടക്കം പോസ്റ്റ് ചെയ്യുകയും നാസയിലെ അമേരിക്കയിലുള്ള NASA അധികൃതരോട് ആശയവിനിമയം നടത്തുകയും മറ്റും ചെയ്ത പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനുശേഷം 200 മീറ്റർ അകലെയുള്ള പേടകത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
They are just under 17 hours away from splashdown. Let's listen back in to Mission Control.
ഈ പ്രക്രിയയും ഇപ്പോൾ അതിനുശേഷം അൺഡോക്കിങ്ങിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. അതിനുശേഷമാണ് ഈ ട്രങ്ക് ഉപേക്ഷിക്കുക. ഈ ട്രങ്ക് അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഭൂമിയിലേക്ക് വരിക. പേടകം മാത്രമാകും ഭൂമിയിലേക്ക് വരിക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ കൂടിയാണ്. അതിനുശേഷം ഭൂമിയിലേക്ക് കടക്കുക. നമുക്കറിയാം 17 മണിക്കൂർ നീളുന്ന ഒരു പ്രക്രിയയാണിത്. അതിനുശേഷം ഭൂമിയിലേക്ക് കടക്കുക എന്ന അതിസങ്കീർണമായ ഏറ്റവും സങ്കീർണമായ പ്രക്രിയ എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഗതിമാറ്റം നടത്തി വേഗത കുറച്ച് ഭൂമിയിലേക്ക് കടക്കുന്ന ഒരു പ്രക്രിയ കൂടിയുണ്ട്. അതും നിർണായകമായ ഘട്ടം തന്നെയാണ്. കാരണം വലിയ ചൂട് അനുഭവപ്പെടുന്ന കാര്യമാണ്. പക്ഷെ നാസയ്ക്കൊക്കെ ഇത്തരം താപങ്ങൾ ക്രമീകരിച്ചുകൊണ്ടുള്ള കഴിവും നേരത്തെയുള്ള നിരവധി പരീക്ഷണങ്ങൾ നടത്തിയുള്ള പരിചയവുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനെ പേടിക്കേണ്ട യാതൊരു സാഹചര്യമില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഡൗൺ പ്രക്രിയ, സ്പ്ലാഷ് ഡൗൺ എന്ന പ്രക്രിയയിലേക്ക് നാളെ രാവിലെ 2:30 മണിയോടുകൂടി തുടക്കം കുറിക്കുക. പാരച്യൂട്ടുകളോടെ പേടകം അറ്റ്ലാന്റിക് ഓഷനിൽ പതിപ്പിക്കുക എന്നാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിനുശേഷം കപ്പൽ മാർഗമായിരിക്കും സുനിത വില്യംസിനെയും മറ്റ് ടീം അംഗങ്ങളെയും ഭൂമിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നാസയുടെ തന്നെ ജോൺസൺ സ്പേസ് സെന്ററിൽ എത്തിച്ച് ഇവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പ്രക്രിയ കൂടിയുണ്ട്. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ഇത്രനാൾ കഴിഞ്ഞ രണ്ടു പേർക്കും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും താതാത്മ്യം പ്രാപിക്കാനും മറ്റുമുള്ള സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇതടക്കമുള്ള പ്രക്രിയകൾ കൂടി ബാക്കിയുണ്ട്. നമുക്കറിയാം നാസ TV, നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, നാസയുടെ യൂട്യൂബ് ചാനൽ എന്നിവയിലൂടെ തത്സമയം തന്നെ പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഏതായാലും പ്രക്രിയകൾ പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം അൺഡോക്കിംഗ് നടക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് ഏതാണ്ട് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനുശേഷമാകും മറ്റ് പ്രധാനപ്പെട്ട പ്രക്രിയകളിലേക്ക് കടക്കുക. സജിത്ത്.
യെസ്, എന്തായാലും കാത്തിരിപ്പുകൾക്കൊടുവിൽ sunita williams അടക്കമുള്ള സംഘം മടങ്ങി വരുന്നു എന്നതാണ്.
The Harmony module of the International Space Station, undocking occurring just about 5 minutes ago at 12:05 a.m.
8 ദിവസത്തെ പര്യവേഷണത്തിന് വേണ്ടി ബഹിരാകാശത്തെത്തിയ സംഘം 9 മാസം ചെലവഴിച്ചു എന്ന അസാധാരണ സാഹചര്യങ്ങൾ അവർ നേരിട്ടു.
Central Time, 1:05 a.m. Eastern Time.
ഒടുവിൽ പല ആശങ്കകളും ഉണ്ടായി.
Coming up here in the next minute or so will be the spacecraft's exit from what is called the keep-out sphere.
ഒരു ഘട്ടത്തിൽ ജീവന് പോലും അപകടകരമാവുന്ന ഘട്ടങ്ങളുണ്ടായെങ്കിൽ കൂടിയും അതൊക്കെ മറികടന്നുകൊണ്ട് ഒടുവിൽ മടക്കയാത്ര സാധ്യമാകുന്നു എന്നതാണ്.
That is the first imaginary line between the space station and the departure corridor for the Dragon itself.
നിലവിൽ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ആ തരത്തിലേക്കാണ് പോകുന്നത്. Ranjith, പ്രേക്ഷകർക്ക് വേണ്ടി ഒരു കാര്യം കൂടി. ഇപ്പോൾ ഇതൊരു എല്ലാ ലോകത്തുള്ള എല്ലാവരും ഏറെ കൗതുകത്തോടെ, ആകാംക്ഷയോടെ, പ്രാർത്ഥനയോടെയൊക്കെ കാത്തിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ.
That will be Followed by Dragon maneuvering to a sun communications pointing orientation and to enable better communications between the Tracking and Data Relay satellite system and Dragon's communications capability itself.
അപ്പോൾ Indian സമയം കൃത്യം സമയം ഏത് സമയത്തായിരിക്കും landing നടക്കുക? ഒപ്പം ഈ ലാൻഡിംഗ് സമയത്ത് അതിനുവേണ്ടി സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ മറ്റ് ക്രമീകരണങ്ങൾ, ഇത് അവിടെ നിന്ന് ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയും മറ്റും എന്തൊക്കെ സംവിധാനങ്ങൾ, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് NASA ക്രമീകരിച്ചിരിക്കുന്നത്?
The approach ellipsoid exit, that basically is the end of integrated operations where Dragon will cross that imaginary line to move beyond the neighborhood of the station, as it were, is
Ranjith.
ഇതിൽ നമ്മൾ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത് നാളെ വെളുപ്പിനെ, അതായത് ഇന്ത്യൻ സമയം 3:15 എന്നുള്ളതാണ്.
scheduled about 14 minutes from now.
3:15 ഇന്ത്യൻ സമയത്താണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊക്കെ കുറച്ചുകൂടി ഒരു വൈകൽ, അതിന് സ്പ്ലാഷ് ഡൗൺ എന്ന പേരിട്ടാണ്, അതാണ് പ്രക്രിയയുടെ പേര് splash
The departure one burn now
Freedom, SpaceX on the
down എന്നാണ്.
complete, all
അതിന്
big loop, depart burn 1
nominal.
3:15 എന്നിപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നു എങ്കിൽ പോലും ഏതാണ്ട് 10:30 ഈ അൺഡോക്കിംഗ് പൂർത്തിയായാൽ മാത്രമായിരുന്നു ഒരുപക്ഷെ 3:15 ഭൂമിയിലേക്ക് ഇറങ്ങാൻ സാധിക്കുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
nominal. Your go to DOF for procedure 4.012, and a final reminder that the big loop will be deactivated following Dragon's exit from the approach ellipsoid.
പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഏതാണ്ടൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വൈകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇത് ഈ സ്പ്ലാഷ് ഡൗണിനെ ബാധിക്കുമോ എന്ന കാര്യത്തിൽ നാസ ഇതുവരെ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല സജിത്ത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതനുസരിച്ച് വേഗം കൂട്ടുകയോ മറ്റ് പ്രക്രിയകൾ കുറച്ചുകൂടി വേഗത്തിലാക്കുകയോ ചെയ്താൽ ഒരുപക്ഷെ ഈ 3:15 എന്ന
That's a good readback, Freedom.
With all of Freedom thrusters operating in perfect fashion, the acknowledgement by the spacecraft communicator in Hawthorne to Commander Nick Hague aboard Freedom that the crew has been given the go-ahead to get out of their entry suits for the time being, get into more comfortable clothing as Dragon continues its traverse away from the International Space Station.
സമയക്രമം പാലിക്കാനാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, 8 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ സംഘമാണ് ബുച്ച്മോറും ഒപ്പം Sunita വില്യംസും മറ്റും. പക്ഷേ അവർ 8 മാസത്തോളം സാങ്കേതികമായ പല പ്രശ്നങ്ങൾ കൊണ്ട് 8 മാസത്തോളം അവിടെ കഴിയേണ്ട സാഹചര്യമുണ്ടായി. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന പശ്ചാത്തലമുണ്ടായി. നിരവധി തവണ ഇവരെ മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു.
This will continue throughout the course of the overnight hours into tomorrow afternoon, a series of pre-programmed maneuvers that will enable Freedom to be in a position for its deorbit burn on Tuesday afternoon.
പക്ഷേ പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടും അതൊക്കെ പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ എല്ലാം അനുകൂലമായൊരു പശ്ചാത്തലമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഇതുവരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും വളരെ കൃത്യമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇനിയും കാര്യങ്ങൾ കുറച്ചുകൂടി പുരോഗമിക്കാനുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്.
That deorbit burn is scheduled to take place
അൺഡോക്കിംഗ് എന്ന് പറയുന്നത് രണ്ടാം ഘട്ടമാണ്. അടുത്ത ഇനി 4-5 ഘട്ടങ്ങൾ കൂടി പൂർത്തിയാകേണ്ടതുണ്ട്.
at 4:11 p.m.
അതിനുശേഷമായിരിക്കും സുനിതയ്ക്കും സംഘത്തിനും ഭൂമിയിൽ സുരക്ഷിതരായി ഇറങ്ങാൻ സാധിക്കുക.
Central Time, 5:11 p.m. Eastern Time. It'll be a 7-minute, 29-second braking maneuver to enable Dragon to slip out of orbit.
അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ദൗത്യത്തിന്റെ വിജയം സംബന്ധിച്ച് നാസയ്ക്ക് യാതൊരു ആശങ്കയും പ്രശ്നങ്ങളുമില്ല.
Its velocity slowed by 53.2 meters per second, enabling it to begin its high-speed entry back through Earth's atmosphere
എല്ലാ തരത്തിലും കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി അവർ അറിയിച്ചിരിക്കുന്നത്. സജിത്ത്,
Ranjith, ഇതിനകം തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് മടങ്ങിയെത്തുന്ന, അതായത് ഈ 9 മാസം ബഹിരാകാശത്ത് zero gravity മേഖലകളിൽ ചെലവഴിച്ച ശേഷം മടങ്ങിയെത്തുന്ന അവർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും സാധാരണ രീതിയിൽ അത് ഉള്ളതുമാണ്.
and a parachute-assisted splashdown off the Gulf of Mexico and the Gulf of America at 4:57 p.m. Central, 5:57 p.m. Eastern Time.
അപ്പം സുനിത വില്യംസിനും വിൽമോറിനും അടക്കമുള്ള ബുച്ച് വിൽമോറിനും അടക്കം ഇനി എന്തൊക്കെ തരത്തിലുള്ള ഘട്ടങ്ങളാണ് ഭൂമിയിലെത്തിയതിനു ശേഷം ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ അവർക്ക് മറികടക്കാനുള്ളത്, അതിൻ്റെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്, കാര്യങ്ങൾ കൂടി.
Station and Houston. On the big loop, Dragon has exited the keep out sphere.
ഏറ്റവും പ്രധാനം ഇവരെ ടെക്സസിലെ നാസയുടെ തന്നെ ഹൂസ്റ്റണിലുള്ള ജോൺസൺ സ്പേസ് സെന്ററിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്രയധികം ദിവസം ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾ സഹിച്ചാണ് അവർ അവിടെ കഴിഞ്ഞിരുന്നത് എന്നതുകൂടി ചേർത്ത് വായിക്കണം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ
Freedom,
And the
പോലെ
SpaceX on the big
plane
വളരെ കുറഞ്ഞ
loop, Dragon has exited the approach ellipsoid
acknowledging
ദിവസങ്ങളിലേക്ക്
and is on a 24
ബഹിരാകാശത്തേക്ക് പോയ ഒരു ടീമാണ്. പക്ഷേ പലതരത്തിൽ അവർക്ക് അത് അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട സാഹചര്യം ഒരുങ്ങുന്ന പശ്ചാത്തലമുണ്ടായി. അത് വല്ലാത്ത തോതിൽ അവരുടെ ആരോഗ്യത്തെയും മറ്റും ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിക്കാനുള്ള എല്ലാ കരുത്തും നാസ ഒരുക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് പേടകം ഭൂമിയിലേക്ക് യാത്ര ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
The Dragon having crossed the keep-out sphere, next major milestone will be the exit into the approach ellipsoid to depart the neighborhood of the station.
അൺഡോക്കിംഗ് പൂർത്തിയായിരിക്കുന്നു. പേടകം ഇപ്പോൾ ഭൂമിയിലേക്ക് യാത്രയായിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അല്പസമയം മുമ്പ് തന്നെ, ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് തന്നെ ആ പ്രക്രിയയും പൂർത്തിയായിരിക്കുകയാണ്.
That will toss it for the moment back to Hawthorne and Veronica and Sandra.
യാത്ര ആരംഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ പൂർത്തിയായി എന്ന് വേണം മനസ്സിലാക്കാൻ.
Thanks so much, Rob.
ഇനി ഭൂമിയിലേക്ക് കടക്കാനുള്ള ഒരു ഘട്ടം മാത്രമാണ്.
As Rob just mentioned, we are now waiting for Dragon to exit the approach ellipsoid, also known as AE, which is another imaginary shape, this time a three-dimensional ellipsoid measuring 4 kilometers by 2 kilometers by 2 kilometers, in the same family as the keep-out sphere.
അത് നിർണായകമാണ്. പക്ഷേ അത് അതിജീവിക്കും എന്നും അതിൽ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും NASA ഇതിനകം അറിയിച്ച പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് 15 മിനിറ്റ് മാത്രമാണ് അൺഡോക്കിംഗ് പ്രക്രിയയ്ക്ക് താമസമുണ്ടായത്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ 3:15 തന്നെ ഇത് ഒരുപക്ഷെ ഭൂമിയിൽ ഇറങ്ങിയേക്കാം എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
It's one of several safety zones set up to govern visiting spacecraft either arriving or departing the station.
വളരെ പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്.
Before moving into the keep-out sphere or the approach ellipsoid, also known as AE, which is another imaginary shape, this time a three-dimensional ellipsoid measuring 4 kilometers by 2 kilometers by 2 kilometers, in the same family as the keep-out sphere.
അൺഡോക്കിംഗ് വിജയിച്ചു, ഭൂമിയിലേക്ക് പേടകം യാത്രയായി എന്നുള്ളതാണ്. അതായത് സുനിത വില്യംസും സംഘവും നാളെ രാവിലെ കൃത്യം 3:15 തന്നെ ഭൂമിയിലെത്തും, മറ്റ് പ്രക്രിയകൾക്ക് വിധേയരാകും, വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. അങ്ങനെ നാസയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ ദൗത്യം കൂടി വിജയത്തിലേക്ക് കുതിക്കുകയാണ്.
It's one of several safety zones set up to govern visiting spacecraft either arriving or departing the station.
Saith.
Before moving into the keep-out sphere or the approach ellipsoid, spacecraft have to be configured where they would not cross the imaginary boundary for a set period of time, even if the spacecraft lost all maneuvering.
That's right. And that approach ellipsoid, once we get past that milestone, will be something that we call the end of integrated operations. And integrated operations means that we are talking to each other on the big loop. So we did hear those communications back and forth. The big loop is essentially not only the crew on the International Space Station, the crew in Dragon, but also both Mission Control Houston and in Hawthorne. Hence the name the Big Loop, because they're all working together to make sure that they have common communications during some of these dynamic portions of flight. So again, we are standing by for approach ellipsoid exit at 10:24 p.m. Pacific time. And on your screen there, we are getting a view of Dragon from the International Space Station now quite a bit for approach ellipsoid exit at 10:24 p.m. Pacific time. And on your screen there, we are getting a view of Dragon from the International Space Station now quite a bit smaller than when we just saw it a few minutes ago, undocking at 10:05 p.m. Pacific. Also in the line of sight there, we have a small view of the Canadarm, which is a robotic arm that helps do some maneuvering and is utilized a lot during spacewalks on board the International Space Station. So to recap, the hatches between the International Space Station and Dragon were closed earlier today at 8:05 p.m. Pacific, 11:05 p.m. Eastern. Since then, the crew has settled in and is working to take off their spacesuits for their 17-hour journey back to Earth. The joint NASA and SpaceX teams did, of course, pull go to proceed with undocking, and that undocking command was then sent at 10 p.m. Pacific, followed by umbilical retraction and hooks opening, with physical separation taking place at 10:05 p.m. Pacific as the space station and Dragon were traveling 261 statute miles off the coast of Guam over the Pacific Ocean. Dragon then completed 2 of 4 departure burns and has exited the keep-out sphere. And we are now just minutes away from Dragon crossing the approach ellipsoid to set the spacecraft and Crew 9 up for their path back to Earth. Again, Dragon is targeting to splash down off the coast of Florida in the Gulf at 2:57 p.m. Pacific, 5:57 p.m. Eastern on Tuesday, March 18th, marking the completion of a long-duration science and research mission.
നിർണായകമായ ദൗത്യത്തിലേക്ക് ചരിത്രമെഴുതാൻ NASA ഒരുങ്ങുന്നു. അല്ലെങ്കിൽ Sunita Williams അടങ്ങുന്ന സംഘം എഴുതാൻ പോകുന്നത് ഒരു മനുഷ്യരാശിയുടെ തന്നെ ഏറെ പ്രതീക്ഷകൾക്കും അവരുടെ മടങ്ങിവരവിനും ഏറെ കൗതുകവുമുണ്ട്.
Reviews right now on your screen of Mission Control here in Hawthorne, California.
ഒപ്പം തന്നെ പ്രാർത്ഥനകളും പ്രത്യേകതകളും നിരവധിയുമുണ്ട്. ഏതായാലും അൺഡോക്കിംഗ് അതിൻ്റെ സുപ്രധാനമായ ഘട്ടത്തിലൂടെ കടന്നുപോയി മടക്കയാത്ര
It looks like we're starting to get maybe some views there.
Amazing step forward for human exploration in space.
ആരംഭിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ ലഭ്യമാവുന്നത്. പേടകം വേർപെട്ടു. അങ്ങനെയെങ്കിൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ സങ്കീർണതകൾ നിരവധിയുണ്ട് ഇനിയും.
And with that, we're going to check back in with Rob Navias at the Johnson Space Center one more time.
എങ്കിലും ആ ഘട്ടങ്ങളൊക്കെ പിന്നിട്ട് സുരക്ഷിതമായി Pacific Florida തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു.
Go ahead, Rob.
Thank you, Sandra.
അങ്ങനെ Sunita വില്യംസും ബുച്ച്മോറും അടങ്ങുന്ന സംഘം ചരിത്രം എഴുതാൻ കാത്തിരിക്കുന്നു.
You mentioned that continuous presence on board the International Space Station. We are approaching.